Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Samastha pothupareeksha എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായി ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കുക എന്നാണ്. യോജിപ്പിക്കുക. താഴെ ഏഴ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ആൻസറുകളൊക്കെ. അപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി ഉത്തരങ്ങളും നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഈ താഴേക്ക് എടുത്ത് എഴുതേണ്ടത്. ഇവിടെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത് ഉമർ ഖാളി, ഹസൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, കൊച്ചി, അഖീഖ് ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് ഹിജറ അല്ലേ, അബ്ദുൽ ഖാദിർ ഫൽഫരി. ഇതൊക്കെയാണ് ആൻസറുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചോദ്യം കാണുമ്പോഴേക്കും തന്നെ ഉത്തരം പെട്ടെന്ന് എഴുതരുത്. ചോദ്യമൊക്കെ വായിച്ച് ഉത്തരങ്ങളൊക്കെ കണക്ട് ചെയ്ത് വായിച്ചിട്ട് ഉറപ്പിച്ചതിന് ശേഷം മാത്രം എഴുതുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു. സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു. ആരാണത്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അതാണ് ഒന്നാമത്തെ എൻ്റെ ഉത്തരം, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ചോദ്യം എന്താ? വിഷബാധയേറ്റു വഫാത്തായി. വിഷബാധയേറ്റു വഫാത്തായത് ആരാ? അത് ഹസൻ റളിയല്ലാഹു അൻഹു ആണല്ലേ. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു എന്നെഴുതാം. അവരാണ് വിഷബാധയേറ്റു വഫാത്തായത്. മൂന്നാമത്തത് സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം ഏതാ? സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം ഇതാ അമീഖ് എന്നുള്ള സ്ഥലത്താണ്, അമീഖ്. നാലാമത്തെ ചോദ്യം, അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായ ഹിജറ വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആകെ ഒരു ഹിജറ വർഷമുള്ളൂ. അതിതാ ഇതാണ് ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം, ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ഹിജറ അല്ലേ. അപ്പോൾ അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായത് ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചിലാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് ഒരു സ്ഥലമാണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട് കൊച്ചി. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചി എന്ന് എഴുതാം. പിന്നെ ആറാമത്തത് ഉസൂലു ദബ്ഹ് എന്ന കിതാബ് രചിച്ചത്, ഉസൂലു ദബ്ഹ് എന്ന കിതാബ് രചിച്ചതാരാ? അതിതാ ഇവിടെ ഉണ്ട്. ആറാമത്തെ ആൻസർ ഉമർ ഖാളി എന്നാണ്. ഉസൂലു ദബ്ഹ് ഉമർ ഖാളി. ഏഴാമത്തത് ഷംസുൽ ഉലമായുടെ ഉസ്താദ്. ഷംസുൽ ഉലമായിക്ക് അബൂബക്കർ മുസ്ലിയാർ, അവരെ ഉസ്താദ് ആരാണ്? ഇതാണ് ആൻസർ. ഏഴാമത്തത് അബ്ദുൽ ഖാദിർ ഫൽഫരി. ഷംസുൽ ഉലമായുടെ ഉസ്താദ് അബ്ദുൽ ഖാദിർ ഫൽഫരി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്തുക എന്നാണ്. ശരി അടയാളപ്പെടുത്തുക. താഴെ ആറ് ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ മൂന്ന് ഉത്തരങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ചു നോക്കുക. കൃത്യമായ ഉത്തരം ഏതാണോ ആ കള്ളിയിൽ ശരിയിടുക. തൊട്ടപ്പുറത്തെ കള്ളിയിലേക്ക് ശരി നീണ്ടു പോകരുത്. സംശയമുണ്ട് വിചാരിച്ചങ്ങാണ്ട് രണ്ട് കള്ളികളിലൊന്നും രണ്ട് ഉത്തരങ്ങളൊന്നും ശരിയിടരുത്. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, മഖ്ദൂം ഒന്നാമൻ്റെ ഖബർ. മഖ്ദൂം ഒന്നാമൻ്റെ ഖബർ കോഴിക്കോടാണോ പൊന്നാനിയാണോ മലപ്പുറാണോ? എവിടെയാണ്? പൊന്നാനിയാണ്. പൊന്നാനി അല്ലേ? വലിയ ജുമാഅത്ത് പള്ളിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. രണ്ടാമത്തെ ചോദ്യം, ഐക്യവർഷം. ഐക്യവർഷം അതിന് പറയപ്പെടുന്ന പേര് യൗമുൽ ജുമാ എന്നാണോ യൗമുൽ ഈദ് എന്നാണോ ഈ ആമുൽ ജമാ എന്നാണോ? ആമുൽ ജമാ എന്നാണ്. ആമ പറഞ്ഞാൽ തന്നെ വർഷം, ഏ ഐക്യവർഷം ആമുൽ ജമാ. മൂന്നാമത്തത് നബിയോട് രൂപസാദൃശ്യം. നബിയോട് രൂപസാദൃശ്യമുള്ളത് ഇതിലാരാ? ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു. ആരാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം. നാലാമത്തത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അലി റളിയല്ലാഹുവിൻ്റെ ഖബർ എവിടെ? മക്കയിലാണോ കൂഫയിലാണോ മദീനയിലാണോ? അലി റളിയല്ലാഹുവിൻ്റെ ഖബർ കൂഫയിലാണ്. അപ്പോൾ അവിടെ ശരിയിടാം. അഞ്ചാമത്തത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കുടുംബം ബനു അസദാണോ ബനു തൈമാണോ ബനു ഉമയ്യാണോ? ബനു തൈമാണ് അല്ലേ? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബം ബനു തൈം. അവിടെ ശരിയിടാം. ആറാമത്തത് അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ടവർ. അഷ്റത്തുൽ മുബഷറ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളുണ്ടല്ലോ. അതിൽ ആരാണ്? യാസിർ റളിയല്ലാഹു അൻഹു, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു. ആൻസർ എന്താണ്? സഈദ് റളിയല്ലാഹു അൻഹു ആണ്. യാസിർ, ലുഖ്മാൻ റളിയല്ലാഹു അൻഹുമ അവരൊന്നും അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ടവരല്ല. ഇനി അടുത്ത ആക്ടിവിറ്റി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നാല് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിലൊക്കെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ച് കൊടുക്കണം. അതിലൊന്നാമത്തത് എന്താ? തോളിലിരിക്കുന്ന കുട്ടിയെ ഡാഷ് തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലാഹുമ്മ ഡാഷ്. എന്താണ്? തോളിരി തോളിലിരിക്കുന്ന കുട്ടിയെ ഡാഷ് തലോടി. എങ്ങനെയാണ് നമ്മൾ പഠിച്ചത്? സ്നേഹത്തോടെ തലോടി എന്നല്ല പഠിച്ചത്. അപ്പോൾ അതവിടെ ചേർത്ത് കൊടുക്കാം, സ്നേഹത്തോടെ തലോടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു എന്നാണ്. അപ്പോൾ എങ്ങനെ വരും? തോളിലിരിക്കുന്ന കുട്ടിയെ സ്നേഹത്തോടെ തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബഹു ഫഅഹിബ്ബഹു.
ഇനി രണ്ടാമത്തത്, അള്ളാഹുവേ എനിക്ക് നീ നിഷേധിച്ച ഈ ഡാഷ് സഈദിന് ഡാഷ് നിഷേധിക്കരുത്. എന്താണ്? അള്ളാഹുവേ എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എന്നിവിടെ ചേർക്കണം. ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ എന്നല്ലേ. അപ്പോൾ എൻ്റെ മകൻ എന്ന് ചേർത്ത് കൊടുക്കുക. സഈദിന് കഴിഞ്ഞിട്ട് നീ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. അള്ളാഹുവെ എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുത്. ഇത് സഈദ് റളിയല്ലാഹുവിൻ്റെ ഉപ്പ ദുആ ചെയ്ത സംഭവമാണല്ലോ, നിങ്ങൾക്കറിയണ്ടാവും. മൂന്നാമത്തത്, മാലിക് ബിൻ ഹബീബും കുടുംബവും ഡാഷ് പോവുകയും അവിടെ ഡാഷ് സ്ഥാപിക്കുകയും ചെയ്തു. മാലിക് ബിൻ ഹബീബും കുടുംബവും എവിടേക്ക്? കൊല്ലത്തേക്ക് എന്നാണ്. കൊല്ലത്തേക്ക് പോവുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് ഒരു പള്ളി എന്ന് ചേർത്ത് കൊടുക്കുക. അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായി? മാലിക് ബിൻ ഹബീബും കുടുംബവും കൊല്ലത്തേക്ക് പോവുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. നാലാമത്തത്, കേരളം കണ്ട ഏറ്റവും വലിയ ഡാഷ് സാമൂഹ്യ ഡാഷ് ആയിരുന്നു മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങളെ കുറിച്ച് പറയുന്ന സംഭവമാണത്. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു മമ്പുറം തങ്ങൾ എന്നാണല്ലോ പഠിച്ചത്. അപ്പോൾ എങ്ങനെ വരും? കേരളം കണ്ട ഏറ്റവും വലിയ കഴിഞ്ഞിട്ട് ആത്മീയ നേതാവും എന്ന് ചേർത്ത് കൊടുക്കുക, സാമൂഹ്യ കഴിഞ്ഞിട്ട് പരിഷ്കർത്താവുമായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ പരിഷ്കർത്താവും എന്നെഴുതിയാൽ തന്നെ കംപ്ലീറ്റായി, അവിടെ ആയിരുന്നു എന്നുണ്ടല്ലോ. അപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹിക പരിഷ്കർത്താവും ആയിരുന്നു മമ്പുറം തങ്ങൾ. ഇനി അടുത്തത് ഹിജറ വർഷം എഴുതുക എന്നുള്ളതാണ്. ഹിജറ വർഷം എഴുതാനാണ് ആറ് ക്വസ്റ്റ്യൻസുകളുണ്ട്. ഹിജറ വർഷം കൃത്യമായിട്ട് മനസ്സിലാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, ഹസൻ അലി അള്ളാഹുവിന് മദീനയിൽ ജനിച്ചത്. ഹസൻ അലി അള്ളാഹുവിന് മദീനയിൽ ജനിച്ചത് എത്രാം വർഷമാണ്? ഹിജറ മൂന്നാം വർഷമാണ് അല്ലേ? അപ്പോൾ മൂന്ന് എന്നോ അല്ലെങ്കിൽ മൂന്നാം വർഷം എന്നൊക്കെ എഴുതാം, മൂന്നാം വർഷം. ഇനി അടുത്തത് രണ്ടാമത്തത്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് ഹിജറ എത്രയില്ല? മുപ്പത്തി രണ്ടിലാണ്. അപ്പോൾ മുപ്പത്തി രണ്ട് എന്ന് എഴുതാം. പിന്നെ അടുത്തത് മൂന്നാമത്തത് സൈനുദ്ദീൻ, സൈനുദ്ദീൻ എന്നാണ് വേണ്ടത്. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വഫാത്തായത്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒന്നാമനാണ് അല്ലേ വഫാത്തായത്. ഹിജറ തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. അപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തെട്ട് എഴുതാം. നാലാമത്തത് ഷിഹാബുദ്ദീൻ ഷാലിയാത്തി ജനിച്ചത്. ഷിഹാബുദ്ദീൻ ഷാലിയാത്തി ജനിച്ചത് ഹിജറ ആയിരത്തി മുന്നൂറ്റി രണ്ടിലാണ്.
ഇനി അഞ്ചാമത്തത് മമ്പുറം തങ്ങൾ ജനിച്ചത്. മമ്പുറം തങ്ങൾ ജനിച്ചത് ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറിലാണ്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്. ഇനി മൂന്നാമത്തത് ജമൽ യുദ്ധം നടന്നത്. ജമൽ സുഫീനൊക്കെ നമ്മൾ പഠിച്ചല്ലോ, അതിൽ ജമൽ യുദ്ധം നടന്നത് ഹിജറ മുപ്പത്തി ആറാണ്. അപ്പോൾ ഈ അക്കങ്ങൾ എഴുതുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അറബി അക്കങ്ങൾ പല കുട്ടികൾക്കും അങ്ങനെ പഴക്കാറുണ്ട്. ഇപ്പോൾ ഈ ലാസ്റ്റത്തെ മുപ്പത്താറിനെ ചിലപ്പോൾ ഇങ്ങനെ എഴുതിയാൽ മുപ്പത്തി രണ്ടായി, രണ്ടും ആറും എപ്പോഴും കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറലുള്ളതാണ്. പിന്നെ ഇങ്ങനെ എഴുതിയാൽ അറുപത്തി മൂന്നായി. അങ്ങനെ പല രൂപത്തിലും ഇത് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, അറബി അക്കം എഴുതിയാൽ മതി. അല്ലെങ്കിൽ അക്ഷരത്തിൽ എഴുതിക്കാരം ഒന്നും കൂടി ബെറ്റർ ആവുക. ഇനി അടുത്തതായിട്ട് അന്ത്യവിശ്രമം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരഞ്ച് ചോദ്യങ്ങളാണ് അതിലുള്ളത്. അന്ത്യവിശ്രമം അഥവാ വഫാത്തായി കിടക്കുന്നത് എവിടെയാണ്, ഖബർ എവിടെയാണ് എന്നാണ് അർത്ഥം. അതിലൊന്നാമത്തത് ആരതാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖബർ എവിടെയാണ്, അന്ത്യവിശ്രമം എവിടെയാണ്? അത് നബിൻ്റെ അടുത്ത് തന്നെയാണ് അല്ലേ, ഹുജറത്തു ഷെരീഫയിലാണ്. ഹുജറത്തു ഷെരീഫ എന്നെഴുതാം, ഹുജറത്തു ഷെരീഫ. അടുത്തത് രണ്ടാമത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ അതെവിടെയാണ്? നമ്മളൊരു ബോക്സിൽ പഠിച്ചല്ലോ ഒരു പട്ടിക, അതിലുണ്ട്, ബസ്വറയിലാണ് അല്ലേ. ത്വൽഹ റളിയല്ലാഹുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ബസ്വറയാണ്. പിന്നെ മൂന്നാമത്തത് അബൂബൈദ റളിയല്ലാഹു അൻഹു. അബൂബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ എവിടെയാണ് അന്ത്യവിശ്രമ സ്ഥലം? ഉർദുനിലാണ്, ഉർദുൻ. അല്ലെങ്കിൽ ജോർഡാൻ എന്ന് എഴുതിയാലും കുഴപ്പമില്ല, ജോർദാൻ എന്നൊക്കെ എഴുതാം, രണ്ട് എഴുതിയാലും കുഴപ്പമില്ല. ഇനി രണ്ടും കൂടി എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നാലാമത്തത് അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ വഫാത്ത് സ്ഥലം അല്ലെങ്കിൽ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? വാളക്കുളത്താണ് അല്ലേ. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ എന്നാണ് പറയുന്നത് തന്നെ. അപ്പോൾ വാളക്കുളം എന്ന് എഴുതാം. അഞ്ചാമത്തത് ഹസൻ അലി അള്ളാഹുവിൻ്റെ വഫാത്ത് സ്ഥലം എവിടെ, അന്ത്യവിശ്രമ സ്ഥലം? ഹസൻ അലി അള്ളാഹു അൻഹു ജന്നത്തുൽ ബഖിയിലാണ്, മദീനയിലെ തന്നെ ജന്നത്തുൽ ബഖിയിലാണ് ഹസൻ അലി അള്ളാഹു അൻഹുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. അപ്പോൾ അബൂബക്കർ അള്ളാഹു ഹുജറത്തു ഷരീഫ, ത്വൽഹ അള്ളാഹു ബസറ, അബൂബൈദ അള്ളാഹു ഉർദുൻ അല്ലെങ്കിൽ ജോർദാൻ, പിന്നെ അബ്ദുൽ ബാരി മുസ്ലിയാർ വാളക്കുളം, ഹസൻ അലി അള്ളാഹു ജന്നത്തുൽ ബഖിയ. ഇനി അടുത്തത് വ്യക്തമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ കൃത്യമായി വ്യക്തമായി എഴുതി കൊടുക്കണം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഔറംഗസീബ് ആലങ്കീരിയുടെ വ്യക്തിഗുണങ്ങൾ. ഔറംഗസീബ് ആലങ്കീരി അദ്ദേഹത്തിൻ്റെ വ്യക്തിഗുണങ്ങൾ നമ്മൾ എന്തൊക്കെ പഠിച്ചത്? സമയമായാൽ ഉടൻ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക, റമദാനിലെ റമദാനിൽ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഒരു നാല് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, സമയമായാൽ ഉടൻ നിസ്കരിക്കുക. പിന്നെ രണ്ടാമത്തത് എന്താ? വുളൂ മുറിയാതെ സൂക്ഷിക്കുക. പിന്നെ മൂന്നാമത്തത് തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക. നാലാമത്തത് റമദാനിൽ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക. ഇതൊക്കെയാണ്. രണ്ടാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമൻ്റെ രചനകൾ. മഖ്ദൂം രണ്ടാമൻ, ഒന്നാമൻ അവരൊക്കെ രചനകൾ, കിതാബുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് മഖ്ദൂം രണ്ടാമൻ്റെ രചനകൾ? മുഴുവനായിട്ട് എഴുതി കൊടുക്കാനുണ്ട്. അതിനനുസരിച്ചെങ്ങാണ്ട് മാർക്കും ഉണ്ടാവും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ വന്നാൽ. ഫത്ഹുൽ മുഈൻ, ഇർഷാദുൽ ഇബാദ്, തുഹഫത്തുൽ മുജാഹിദീൻ, ഇഹ്കാമു അഹ്കാമിൻ നിക്കാഹ്, മുഖ്തസറു ഷറഹു ഷറഹി സുദൂർ, അൽ അജ്വിബത്തുൽ അജീബ. അപ്പോൾ ഏതൊക്കെയാണ്? ആറ് കിതാബുകൾ പറയുന്നുണ്ട്. ഒന്ന് ഫത്ഹുൽ മുഈൻ, രണ്ട് ഇർഷാദുൽ ഇബാദ്, മൂന്ന് തുഹഫത്തുൽ മുജാഹിദീൻ, നാല് ഇഹ്കാമു അഹ്കാമിൻ നിക്കാഹ് അല്ലേ, അഞ്ച് മുഖ്തസറു ഷറഹി സുദൂർ, ആറ് അൽ അജീബത്തുൽ അജീബ. അതൊക്കെയാണ്. ഇനി മൂന്നാമത്തെ ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹ്യ ഗുണങ്ങൾ. ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മാന്യമായ വേഷവിധാനം, പിന്നെ മഹത്തായ ജീവിതശൈലി, പിന്നെ മൂന്നാമത്തത് എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ ആയിരത്തോളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.